ഹലോ ഗൈസ്, കുറേ നാളായി നമ്മൾ vlog ചെയ്തിട്ട്.
അതെ, കൂടുതലും ഷോർട്സിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്.
എപ്പോൾ
അതിൻ്റെ ഇടയിൽ കുറേ ലാഗ് വന്ന് നമുക്ക് ഇടാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പറ്റാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പോൾ ദേ വീണ്ടും സജീവമായി യൂട്യൂബിലേക്ക് വീണ്ടും തിരിച്ച് വരണേണ് ഞങ്ങൾ.
കാരണം നമ്മൾക്ക് യൂട്യൂബ് ഇൻകം ഒക്കെ വന്നു തുടങ്ങി. അപ്പം നമ്മൾ ഓർത്ത് ഇച്ചിരി കൂടെ ആക്റ്റീവായിട്ടിരിക്കാം ഓർത്ത് ഒരുപാടായി എന്തോ കുറേ നാളായി vlog ചെയ്യണോണ്ട് എന്തോ പോലെ കേട്ടോ സംസാരിക്കണം. അപ്പം ഇന്നൊരു സൺഡേ ആണ്. ഞങ്ങളൊരു ചേട്ടൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ദുബായിൽ ഒപ്പം വർക്ക് ചെയ്തില്ല, റൂംമേറ്റ് ആയിരുന്നൊരു ഫ്രണ്ടിൻ്റെ marriage ആണ്. അപ്പം സൺഡേ രാവിലെ പള്ളിയിലൊക്കെ പോയി, അതൊക്കെ കഴിഞ്ഞ് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് റെഡിയായി. അപ്പോൾ എവിടെയാണ് കല്യാണം? എവിടെയാണ്?
തൃശ്ശൂർ.
തൃശ്ശൂരാണ് കേട്ടോ. ഞാനിതുവരെ പോയിട്ടില്ല തൃശ്ശൂർ. ചേട്ടൻ പോയിട്ടുണ്ടോ?
നമ്മളുടെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ് ട്ടാ. നമ്മുടെ 14 പ്രോ മാക്സ് പ്രോ ഇറങ്ങിയപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തത് ദുബായിൽ വെച്ചാണ്.
ആ, അൺബോക്സിങ്.
അവിടുത്തെ ഒരു നമ്മുടെ കിരൺ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനത് അതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ടാഗൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങളെ റൂമിൽ നിന്നൊക്കെ.
അത് നല്ല അത്യാവശ്യം വ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ ആ ഷോർട്സിന്, അതിലുണ്ട് കിരൺ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഞാൻ മണവാളിനെയൊക്കെ കാട്ടിത്തരാം. മണവാട്ടിനെ ഞങ്ങൾക്കറിയാം അല്ലേ?
അതെ അതെ അതെ
ഇവര് ഫോട്ടോഷൂട്ടൊക്കെ ദുബായിൽ വെച്ച് ഇവരുടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ട്, ചേട്ടനാ ചെയ്തത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ നമുക്ക് രണ്ടുപേരെ അറിയാം, രണ്ടുപേരും വേണ്ടപ്പെട്ടവരാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണ്. കൂടെ ഈഫില്ല കേട്ടോ, ഈഫനെ മിസ് ചെയ്യണ്ട്. പക്ഷേ ഈഫനെ കൊണ്ടുപോയില്ല. ഇത് കഴിഞ്ഞിട്ട് വേറെയും പരിപാടിയുണ്ട്, ഇന്ന് ഫുള്ള് ഫംഗ്ഷനാണ്. അപ്പൊ അതുകൊണ്ട് ഈഫനെ എടുത്തില്ല, ഈഫൻ നല്ല ടയേർഡാവും അതുകൊണ്ട്. അപ്പൊ
അല്ല, ഇത്രയും ഈ ദൂരമൊന്നും യാത്ര, പിന്നെ അവള് കിടന്ന് ഉറങ്ങേണ്ടി വരും, വണ്ടി തന്നെ കിടന്ന് ഉറങ്ങേണ്ടി വരും.
ഏകദേശം 1.5 മണിക്കൂറോളം നമുക്ക് ഇവിടെ നിന്ന് യാത്രയുണ്ട് കേട്ടോ.
യാത്രയുണ്ട്. അതുകൊണ്ടാണ്
നമ്മൾ ഏകദേശം 10 മണിയൊക്കെ ഇപ്പം ഇറങ്ങിയതാണേ.
10 മണിയല്ല, ഒരു 9:30 അപ്പൊ കഴിഞ്ഞപ്പോ ഇറങ്ങിയതാണ്.
മണി ഇപ്പം 10:15. അപ്പം ആ ഒരു ടൈം കൊള്ളിച്ചാണ് നമ്മൾ ഇറങ്ങിയത്.
അതെങ്ങനെയാണ് രാവിലെ പള്ളിയിലത്തെ കഴിഞ്ഞ് വന്ന് ഇറങ്ങാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോ ഒരാള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കേറിയിട്ട് എത്ര സമയമാണെന്നറിയോ?
2-3 ഡ്രസ്സുകൾക്ക് ശേഷമാണ് ഞാനിതിട്ടത്. അതങ്ങനെ ആയിരിക്കില്ല, പെൺപിള്ളേരൊക്കെ അങ്ങനെ ആയിരിക്കും ചേട്ടാ, ഒട്ടുമിക്കവരും അങ്ങനെ ആയിരിക്കും. ആദ്യം എടുക്കുന്നതായിരിക്കില്ല ഇറങ്ങുമ്പോൾ എടുക്കണത്.
അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചു നേരം ഉറങ്ങി, അതിൻ്റെ ഇടയിൽ കുറച്ചു നേരം എന്താ പറയുക TV കണ്ട് ഫുഡ് കഴിച്ച് എഡിറ്റ് ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡ്രസ്സ് മാറിക്കഴിഞ്ഞിട്ട് പോലും ആള് മാറിയിട്ടുണ്ടായിരുന്നില്ല.
എഡിറ്റ് ചെയ്ത്
ഞാൻ വണ്ടിയും കാര്യങ്ങളെല്ലാം കറക്റ്റ് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി എയറും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ നിൽക്കണത്. എന്നിട്ടും ആള് വന്നിട്ടുണ്ടായിരുന്നില്ല.
നോക്കി ഇറങ്ങിയിട്ടില്ല. അതങ്ങനെയാണ്. അപ്പൊ നമ്മള് ഓൺ the way ആണ്. അവിടെ പോകുന്ന വഴി നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാട്ടി തരാം കേട്ടോ. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ സ്ഥിരമായി വീഡിയോയും കാര്യങ്ങളും ഇടാനായിട്ട് ഭയങ്കര ആത്മാർത്ഥതയായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ചില എന്താ പറയുക വർക്ക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കൂടുതൽ വരാത്തത്. എന്തായാലും ഉടനെ നമ്മളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കൂടുതൽ വന്നാണ്. ഇപ്പം എന്തായാലും മണി 10:20 ആയിട്ടുണ്ട്. നമുക്ക് 10-നും 11 മണിക്കും ഇടയിലാണ് അവൻ്റെ അവിടെ മുഹൂർത്തവും കാര്യങ്ങളൊക്കെ. ഓൾറെഡി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കെട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് അവിടെ ചെന്ന് അവനെ കാണുക എന്നുള്ളത്. പിന്നെ വൈകുന്നേരം റിസപ്ഷനുണ്ട് നമുക്ക്. വൈകുന്നേരം വേറൊരു പരിപാടിയും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ നേരെ തിരിച്ചിങ്ങാട് വേഗം പോരാൻ ശ്രമിക്കും.
അതുമല്ലട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മ ഇപ്പൊ ഒരു 6K family ആയി. 6K family ആയിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. കാരണം നമ്മ vlog ഒന്നും ചെയ്തിട്ടില്ല.
അതെ അതെ
നമ്മ ഒരു 1K 2K ഒക്കെ ആയപ്പോ തൊട്ട് വ്ളോഗ്സ് ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. അപ്പൊ നമ്മുടെ 6K നമ്മുടെ ഫാമിലി ആയിട്ട് നമ്മൾ ഇത്രയും അല്ലേ, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല, ഭയങ്കര പെട്ടെന്നായിരുന്നു 6K ആയത്. അതേപോലെ തന്നെ 2-3 വീഡിയോസ് മില്യൺസ് 3 മില്യൺസ് ഒക്കെ കഴിഞ്ഞ്.
നമ്മൾ ഒരുപാട് പേര് നല്ലപോലെ സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ, നല്ലപോലെ സപ്പോർട്ട് ചെയ്യണ്ട് നമ്മളോട്. വീഡിയോ കണ്ടിന്യൂസ് ഇടാൻ ഒരുപാടുണ്ട്.
അതേപോലെ കമന്റ് ഇടണവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആരെങ്കിലും ഒരു ജസ്റ്റ് ഒരു സ്മൈലി ആയാൽ പോലും കമന്റ് ഇടണം, ഭയങ്കര ഭയങ്കര സന്തോഷം.
തീരെ നമ്മളുടെ വീഡിയോസ് കണ്ടില്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ മെസ്സേജിലൂടെ ചോദിക്കും എന്താണ്, അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിക്കുന്ന സമയത്ത് അത് നമ്മളുടെ വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ ഉണ്ടോ കാണുമ്പോൾ തന്നെ നമ്മളുടെ അടുത്ത് ചോദിക്കും, ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് വീഡിയോ കാണാഞ്ഞത്, എന്താ കാര്യം, തിരക്കാണ്, എന്താണ് കാര്യങ്ങളൊക്കെ, വീഡിയോ ഇടണം, നിങ്ങൾ കമ്പൽസറി ആയിട്ട് വീഡിയോ ഇടണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. എക്സാമ്പിൾ റോഷനൊക്കെ എപ്പോഴും പറയും വീഡിയോ ഇടണം. പിന്നെ അർച്ചന, പിന്നെ ഞങ്ങളുടെ ജ്യോതി ചേച്ചി, എന്താ പറയുക, എല്ലാവരും നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് അറിയാവുന്നവര് നമ്മളുടെ വീഡിയോ കണ്ട് ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്.
പ്രത്യേകിച്ച് റോഷനും അർച്ചനും.
അതെ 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 അതെ.
ഞങ്ങൾ വീഡിയോ ഇട്ടില്ല, ഞങ്ങൾ അറിയില്ല ഞങ്ങളുടെ വീഡിയോസ് മില്യൺ ആയി അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഒക്കെ അത്രയും അവരാ ഞങ്ങളെ അറിയിക്കണത്.
അത് ഇത്രയെന്നുള്ള അവരെ
സബ്സ്ക്രൈബർ ഇത്രയും അവരാ ഞങ്ങളെ അറിയിക്കണത്. അപ്പൊ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന,
അപ്പൊ തന്നെ വാട്സപ്പിലൂടെ happy 10K happy 20K എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അയച്ചു തരും. അപ്പോഴാണ് നമ്മൾ നോക്കണത്, ഓ എന്റെ ഈ വീഡിയോക്ക് ഇത്ര വ്യൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്കണത്. എന്തായാലും
അപ്പൊ അതേപോലെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങളും കൂടെ നമ്മുടെ ഫാമിലിയിലുള്ള 6K ഉള്ള എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നു കേട്ടോ.
പിന്നെ
പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ.
ചില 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 കമന്റ്സിലൊക്കെ സ്ഥിരമായി കമന്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്താ പറയാ നല്ല പോലെ എന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറവും കൂടുതലും എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ടൊക്കെ കറക്റ്റ് പറഞ്ഞവരൊക്കെ ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് പേരും കാര്യങ്ങളൊന്നും എടുത്ത് പറയാനൊന്നും പറ്റില്ല. കാരണം എല്ലാവരും 143 അങ്ങനെയൊക്കെയുള്ള പേരിലൊക്കെയാണ് ഒക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ എന്തായാലും ഭയങ്കര സന്തോഷം. ഈ 143 എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്യുന്ന ഒരാളുണ്ട് കേട്ടോ. അത് ആരാണെന്ന് എനിക്കറിയില്ല, അയാളിനോടും പ്രത്യേകം അന്വേഷണം.
അപ്പോൾ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് വേഗം ഒരു 10K ആക്കാം. പക്ഷെ ഞങ്ങളൊരു 6K ഒക്കെ ഇപ്പൊ പിന്നെ വീഡിയോസ് ഒക്കെ നിന്നല്ലെങ്കിൽ ഇപ്പൊ ആയാണ്.
നിന്ന് പോയി.
പക്ഷെ ഇനിയിപ്പോ നല്ലോണം, ഇനി ഞാനത് ആവർത്തിക്കില്ല, കാരണം ഞങ്ങൾ എല്ലാ വീഡിയോയിലും വന്നിട്ട് അങ്ങനെ പറയും.
ഞങ്ങള്
ഇനി കണ്ടിന്യൂസ് ഇടുന്നു.
ഒരു ഒരു മാസം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് വരെ നമുക്ക് കയറിയേക്കണ ടൈം ഉണ്ടായിരുന്നു.
കേറിയുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴാണ് നമ്മ സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞത്. അത് കണ്ടിന്യൂസ് ഇട്ടേച്ചെങ്കിൽ ഇച്ചിരി കൂടെ ഇതായേനെന്ന്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ ഇനി നമുക്ക് എന്താ പറയാ, നല്ല വ്ളോഗ്സ്, നല്ല വീഡിയോസ്, ഷോർട്സ് എല്ലാ ദിവസവും പോകുന്നുണ്ട് കേട്ടോ. ഷോർട്സിന് ഒരു മുടക്കവും വരുന്നിട്ടില്ല. ഒരു ഇടക്ക് നിന്നായിരുന്നു, പക്ഷെ ഇപ്പൊ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഷോർട്സ്, പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ഷോർട്ട് ഫിലിം, ഷോർട്ട് ഫിലിം അല്ല, കുഞ്ഞൊരു എന്തെന്നാ അതിനെ പറയണ, വെബ് സീരീസ് പോലത്തെ നമ്മൾ ഇറക്കണ്ടായിട്ട് അതിലൊരു എപ്പിസോഡ് നമ്മുടെ കഴിഞ്ഞു ഓൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ്
വെബ് സീരീസ് പോലുള്ള ഒരു സംഭവം ഇനി വരുന്നുണ്ട്. ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞ് അത്യാവശ്യം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നിൽക്കണേണ്. അപ്പൊ അതിന്റെ
ട്രെയിലർ ഈ ആഴ്ചയിൽ ഈ വീക്ക് തന്നെ ഇറങ്ങുന്നുണ്ടാവും. അത് ഈ വീക്ക് തന്നെ അല്ലേ, അടുത്തൊരു സാറ്റർഡേനുള്ളിൽ തന്നെ അത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
നമുക്ക് ചെയ്യാം, ചെയ്യാം, ചെയ്യാം.
പിന്നെ അതേപോലത്തെ ഇത് നമ്മ വീക്സിൽ വൺ അങ്ങനത്തെ ഒരു കോമഡി ഒരു സംഭവം ചെയ്യാൻ നമ്മൾ പ്ലാൻ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ പോകും. നമ്മൾ ട്രാവൽ ചെയ്യണത്, നമ്മുടെ happy മൊമെന്റ്സ് എല്ലാം ഉണ്ടാവും.
ഇനിയിപ്പോ നമ്മൾ അങ്ങനെ എന്താ പറയാ, സ്പെഷ്യലായിട്ട് ഇന്നൊരു വീഡിയോ ഇനി വേണ്ടി അതിനെ ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തേക്കുന്ന പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ നമ്മളുടെ കസിൻ്റെ തന്നെ ഒരു ചെന്നൈയുടെ ഒരു എനിക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതും നമ്മൾ നല്ലപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലൊക്കെ എത്തിക്കുന്നതായിരിക്കും. അത് നമ്മൾ ട്രെയിനൊക്കെ ഉണ്ടാവണം, നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ടാകും. അപ്പൊ അവര് ഓൾറെഡി പ്രിപ്പയർഡ് ആണ്, വീഡിയോ എടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് vlog ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
നമ്മള് എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ് കേട്ടോ. ഇതിനെ പറ്റി പറയാനൊക്കെ സ്റ്റോറി ഉണ്ട്. കാരണം അപ്പൊ അത് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് പോണത്. കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നടക്കുമെന്നറിയില്ല, എന്നാലും ജസ്റ്റ് ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്.
ഒരു കുറച്ച് തമിഴത്തിയാണ് കുറച്ച് ചെറുപ്പത്തിലേക്ക്.
ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ അവിടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് അവിടുത്തെ ഫുഡ്, അവിടുത്തെ ഇഡ്ഡലി സാമ്പാർ, അതിലൊക്കെ ഞാൻ
പിന്നെ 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 എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താന്ന് പറയട്ടെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ലുലു മാള്, പിന്നെ അതുപോലെ തന്നെ എന്താ ഫോറം മാള്, അവിടെയൊക്കെ പോയപ്പോ നമ്മളെ ഒന്ന് രണ്ട് പേര് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ചിലവരൊക്കെ നമ്മളെ കണ്ടിട്ട് ഇവരാണോ എന്നുള്ള രീതിയിൽ അതന്നെ സിനിമക്ക് പോയപ്പോഴൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
സിനിമക്ക് പോയപ്പോ അയ്യോ ഭയങ്കര സന്തോഷം.
അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും
ഞാനൊട്ടും പ്രതീക്ഷയില്ല അങ്ങനെ ജസ്റ്റ് 6K.
നമ്മളാ
പക്ഷെ എനിക്ക് തോന്നുന്നു റീച്ച് ആയിട്ടുള്ള കുറച്ച് വ്യൂസ് ഉണ്ടല്ലോ, മില്യൺസ്, അതിലൊക്കെ കണ്ടുള്ള മുഖം കണ്ടുള്ള പരിചയമായിരിക്കാം അവർക്കും.
കുറച്ച് തീർച്ചയായും.
ഇങ്ങനെ അത് അങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്.
അതാണ് അതാണ് അങ്ങനെ കാണുമ്പോ ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ, എന്താന്ന് അറിയാൻ പാടില്ല.
അപ്പൊ അങ്ങനെ കാണുമ്പോ നിങ്ങൾ വന്ന് സംസാരിക്കട്ടാ, നിങ്ങൾ വന്ന് സംസാരിക്കണോണ്ട് ഹായൊക്കെ പറയണോണ്ടാ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇപ്പൊ പുറത്തോട്ടിറങ്ങുമ്പോ ആരെങ്കിലും കണ്ടിങ്ങനെ നോക്കി ചിരിക്കുമ്പോഴും ഞങ്ങളും ചിരിക്കുന്നുണ്ട്.
ഞങ്ങക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മളാ ഇങ്ങനെ അറിയുന്നു അറിയുന്നു എന്നൊക്കെ കാണുമ്പോ നമുക്കൊരു ഭയങ്കര സന്തോഷം.
ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് കണ്ടപ്പോ. കാരണം അധികമായിട്ടില്ല, എന്നാ പോലും ആ കിട്ടിയ റീച്ചിന്നായിരിക്കാം അവർക്ക് നമ്മളെ കണ്ട് നിങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ ചോദിക്കുമ്പോ പോലും യൂട്യൂബിലായിരിക്കും എന്ന് പറയുമ്പോ നമുക്കതൊരു സന്തോഷം കേട്ടോ.
അതെ അതെ, സന്തോഷമാണ്, അത് സന്തോഷം.
അപ്പൊ നമ്മൾ ഇനിയും അങ്ങനെ അല്ലേ നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് ഇതാവുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പൊ ഇന്നത്തെ ഒരു ഡേ എന്താണെന്നൊക്കെ ഞങ്ങൾ കാട്ടിത്തരായിട്ട്. എൻ്റെ കൈ വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല, ഞാൻ മറ്റേ ട്രൈപ്പോഡ് ഇതൊന്നും എടുത്തില്ല. അപ്പൊ ഓക്കെ, പോകുന്ന വഴിയിൽ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണാം.
ഓക്കെ,
വെച്ചോട്ടെ വെച്ചോട്ടെ.
വെച്ചോ വെച്ചോ വെച്ചോ.
നമ്മളങ്ങനെ എത്താറായിട്ടാ. ഏകദേശം ഇനി ഒരു 6 മിനിറ്റ്. എവിടെ എവിടെ കണ്ടോ, 6 മിനിറ്റും കൂടെ ഉള്ളു. അയ്യോ അയ്യോ, എങ്ങനെയുണ്ട്?
കൊള്ളാ. വഴി ഭയങ്കര ഇതായിരുന്നു. നമ്മൾ കൊടുങ്ങല്ലൂർ വഴിയാണ് വന്നത്. അപ്പോൾ അവിടെ പണി നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമായിരുന്നു. എന്നാലും നമ്മുടെ ഗൂഗിൾ അമ്മിച്ചിയാണ് നമ്മൾ ഈ വഴിയിലോട്ട് കൊണ്ടുവന്നത്. എന്തായാലും ഞാൻ ഓർത്തപ്പോൾ ചിലപ്പോൾ തൃശ്ശൂർ ആ ഒരു ഭാഗത്തേക്ക് എത്തണ എളുപ്പം ഇതായിരിക്കും എന്ന് കരുതിയിട്ട് തന്നെയാണ് ഇതിലെ കൂടി കയറിയത് കേട്ടോ. എന്തായാലും നല്ല വെയിലുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നല്ല അത്യാവശ്യം കുറച്ച് ട്രാഫിക്കൊക്കെ കിട്ടി. കാരണം കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കാരണം കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് കല്യാണങ്ങൾ, എന്തോരം കല്യാണമാണ് നമ്മൾ കാണുന്ന വഴികളിലൊക്കെ ഇഷ്ടം പോലെ അമ്പലങ്ങളിലും പള്ളിയിലാണെങ്കിലും എല്ലായിടത്താണെങ്കിലും കല്യാണങ്ങൾ ചവറ് പോലെ കല്യാണം കേട്ടോ.
അമ്പലം, റോട്ടിലാണേലും കല്യാണ വണ്ടികൾ.
ഫുള്ള് കല്യാണ വണ്ടികളൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ.
ഇന്നെന്തോ നല്ല ദിവസമാണെന്ന് തോന്നുന്നു.
അപ്പോൾ എന്തോ ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഇനി എന്തായാലും അവിടെ ചെല്ലണം. മുഹൂർത്തം 11, 10-ഉം 11-ഒക്കെ കഴിഞ്ഞിട്ടാ, 11:07 ആയി. നമ്മളിനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇനി ഫുഡ് കഴിക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. എന്നാലും നമ്മളവനെ കയറി കാണും. അങ്ങനെ നമ്മൾ നേരെ അവൻ്റെ അടുത്തോട്ടാണ് ഇനി യാത്ര.
വെറും 4 മിനിറ്റോളം കേട്ടോ, പിന്നെ അവിടെ എത്തിയിട്ടാണ്.
4 മിനിറ്റും കൂടിയുള്ളു. അപ്പോൾ എന്തായാലും നമ്മൾ
നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഹോള്.
എത്തി എത്തി എത്തി.
ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, കാണാവേ. എവിടെ എത്തി ഗായ്സ്?
ഡേ ഡേ ഡേ.
പിന്നെ അല്ലാണ്ട് അവിടെ തൊട്ട് ഇവിടം വരെയുള്ള
വ്ളോഗിൽ പെട്ടോട്ട് വേണമെങ്കിൽ.
യെസ്, അപ്പോൾ നമ്മളുടെ കല്യാണ പരിപാടിയും കാര്യങ്ങളൊക്കെ ഏകദേശം അതിന്റെ ആയേക്കണേ. ഇനി വൈകുന്നേരം ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഈ മാലിയങ്കര പാലം വഴിയാണ് തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ആ പറവൂര് വഴി നമ്മളിങ്ങനെ കയറി അങ്ങനെ അകത്തോട്ട് നമ്മൾ കയറിയിരിക്കണേണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. എന്തായാലും അവർക്ക് എല്ലാ ആ, ഓക്കെ.
എന്റെ ഷോർട്സിൽ ഫുൾ വീഡിയോ ഉണ്ടോ?
അപ്പോൾ എന്തായാലും അവർക്ക് നല്ലൊരു വിവാഹ മംഗളാശംസകൾ ഞങ്ങൾ നേർന്നതാണ്. ഞങ്ങളും അതൊക്കെ നിങ്ങൾ കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതി അറിയിക്കുക. അപ്പം എന്തായാലും
മെസ്സേജ് കമന്റ് ചെയ്യാം.
ഓക്കെ, അപ്പം എന്തായാലും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരിൽ തന്നെ എല്ലാവർക്കും ബൈ.
ബൈ.